അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളുടെ കുഞ്ഞു സ്വപ്നക്കൂടിന്റെ വാർപ്പ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെസ്സേജ് അയച്ചിട്ടും കമൻറ്റിലൂടെയൊക്കെ വീട് പണി എന്തായി, നിങ്ങൾക്കാണോ വീട് എന്നുള്ളതൊക്കെ. അതെ, നമ്മൾക്കുള്ള വീട് തന്നെയാണ്. അപ്പോൾ കുറേ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു നിങ്ങൾക്കുള്ളത് തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ ആ ഡൗട്ടും ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യാച്ചിട്ട് വന്നതാണ്. നമ്മളെ വീട് തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ വാർപ്പൊക്കെ കഴിഞ്ഞു. വാർപ്പ് നമ്മളെ നോമ്പിന്റെ മുന്നേ തീർക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് പണിക്കാർ കറക്റ്റ് വരാത്തതുകൊണ്ട് നമുക്കതിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമുക്ക് നോമ്പ് 17-നായിരുന്നു നമ്മളെ വീടിന്റെ വാർപ്പ് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ മേലെയുള്ള എന്താ പറയുക ഇപ്പോഴത്തെ കാഴ്ച, വാർപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. നോമ്പായത് കാരണം തന്നെ നമുക്ക് എപ്പോഴെപ്പോഴും ചെന്ന് നനക്കാനോ ഇതിനൊന്നും പറ്റണില്ലല്ലോ. എന്നാലും പറ്റണിടത്തോളം മാക്സിമം നമ്മൾ പോയി നനക്കണുണ്ട് കേട്ടോ. ഇനി എന്തായാലും ബാക്കി പണികളൊക്കെ പറഞ്ഞാൽ 10-15 ദിവസമെങ്കിലും കഴിയണമല്ലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. പിന്നെ ഞാൻ വാർപ്പിന്റെ വീഡിയോ ഇങ്ങനെ ശരിക്കിനൊന്നും എടുത്തിട്ടില്ലായിരുന്നു വാർപ്പിടണ അന്നത്തെ. പക്ഷേ ഷോർട്ടാക്കിയിട്ടൊക്കെ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കണേ. അപ്പോൾ അതിൽ തന്നെ കുറേ കമൻറ്റ് ഇതാർക്കാണ് വീട്, നിങ്ങൾക്കാണോ എന്നൊക്കെ ഉള്ളത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ നമ്മൾ വീടിന്റെതൊക്കെ ഓരോ എന്താ പറയുക വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും കാണാത്തവരോ അല്ലെങ്കിൽ അറിയാത്തവരൊക്കെ ആയിരിക്കും ആ ഒരു കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടാവുക എന്ന് വിശ്വസിക്കാമല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.